ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു പ്രായത്തിൽ നിങ്ങൾ ഒരു പതിനഞ്ചോ പതിനേഴോ വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിട്ടുണ്ടോ? അങ്ങനെ ഇരിക്കെ നിങ്ങൾ ആ കുട്ടിയുമായി ഒരു കല്യാണത്തിനോ അതല്ല എങ്കിൽ ഒരു പാർട്ടിക്കോ മറ്റോ കണ്ടുമുട്ടുന്ന സമയത്ത് കുറച്ചു നേരം ഒറ്റയ്ക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു റൂമിലോ മറ്റോ പോയിരുന്നിട്ടുണ്ടോ? അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ പോലീസോ അതല്ലെങ്കിൽ നാട്ടുകാരോ പിടിച്ച് നിങ്ങൾ പോലീസിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ, അതല്ല എങ്കിൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് കുറച്ച് നിയമപരമായിട്ടുള്ള കഴിവോ അതല്ല എങ്കിൽ ഒരു അഡ്വക്കേറ്റോ പോലീസുകാരനോ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ ആരെങ്കിലുമൊക്കെ ആ പെൺകുട്ടിയുടെ ബന്ധുക്കളുണ്ടെങ്കിൽ നിങ്ങളെ ഒരിക്കലും പുറത്ത് വരാനാകാത്ത രീതിയിൽ ജയിലടക്കാൻ പറ്റുന്ന നിയമം നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട് എന്ന് നിങ്ങൾക്കറിയുമോ? അതെ, അതായത് നമ്മളൊരു പത്ത് ഇരുപത് വയസ്സുള്ളൊരു ആൺകുട്ടി പതിനേഴ് വയസ്സുള്ളൊരു പെൺകുട്ടിയുമായിട്ട് സമയം ചെലവഴിച്ചാൽ എന്ന് പറയുന്നതിൽ കൂടി ഇപ്പോൾ പത്തോ പതിനഞ്ചോ മിനിറ്റ് നിങ്ങളൊരു സ്വകാര്യമായിട്ടൊരു മുറിയിൽ ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾ സെക്സ് ചെയ്തു എന്നുള്ളതാണ് പൊതുജന അഭിപ്രായം എന്ന് പറയുന്നത്. ഒരു കോമൺ ആയിട്ടൊരു അഭിപ്രായം അതാണ്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ജയിലിൽ പോകേണ്ടി വരും. ജയിലിൽ പോകുക എന്ന് പറഞ്ഞാൽ പതിനാല് വർഷത്തോളം നിങ്ങൾ ജയിലിൽ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു പലരും ചിന്തിച്ചിട്ട് പോലും കാണാത്ത രീതിയിലുള്ളൊരു സിറ്റുവേഷൻ ആണല്ലോ അത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്ന മൂവി സജഷൻസിലെ നമ്മുടെ എപ്പിസോഡ് നമ്പർ ത്രീ കോർട്ട് എന്ന മൂവിയാണ്, സ്റ്റേറ്റ് vs Nobody. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ റിലീസായിട്ടുള്ള Court the State versus Nobody എന്ന മൂവിയാണ് മൂവിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ആ പടം കണ്ടപ്പോൾ ഒരു ചെറിയൊരു ശാന്തമായിട്ടൊരു സിനിമയായിട്ടാണ് ആദ്യം തോന്നിയത്. ഒരിക്കലും പൈങ്കിളി തൊട്ടു തീണ്ടാത്ത പ്രണയവും അതേപോലെ തന്നെ കണ്ടിരിക്കാൻ പറ്റിയൊരു നിമിഷങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു സിനിമ. പതുക്കെ ഒഴുകിയ സിനിമ പെട്ടെന്ന് സിനിമയുടെ ഭാവം മാറുകയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ആ ഡയറക്ടർ രാം ജഗദീഷ്, അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംവിധാന സംരംഭമാണ് ഈ സിനിമ. Priyadarshi Pulikonda എന്നൊരു നടനാണ് ഈ സിനിമയിലെ നായക കഥാപാത്രം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കോർ സ്റ്റോറി എന്ന് പറഞ്ഞാൽ, ബേസ് സ്റ്റോറി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇരുപത് പത്തൊമ്പത് വയസ്സുള്ള ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു യുവാവും പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയുമായി പ്രണയത്തിലകപ്പെടുന്നതാണ്. പ്രണയത്തിലകപ്പെട്ട ശേഷം പെൺകുട്ടിയുടെ ഒരു അമ്മാവൻ ആ നാട്ടിലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, മാത്രമല്ല ശക്തനായിട്ടുള്ളൊരു നേതാവാണ്. ഈ വേഷം ചെയ്തിരിക്കുന്നത് ശിവജി എന്ന നടനാണ് കേട്ടോ. അടിപൊളിയായിട്ട് അസാധ്യമായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മംഗപതി എന്നാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ. അപ്പോൾ ഇതിൽ ഈ മംഗപതിയുടെ ഏറ്റവും വലിയൊരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബമാണ്, ഫാമിലിയാണ്. അപ്പോൾ അവരുടെ ഫാമിലി എന്ന് പറയുന്നത് നാട്ടിലൊരു വലിയ വലിയൊരു ഫാമിലിയാണ്. ആ ഫാമിലിയെ മൊത്തം ഭരിക്കുന്ന ഇദ്ദേഹമാണ്. ഹർഷ റോഷൻ എന്ന് പറഞ്ഞൊരു നടനാണ് ഈ സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹം നായകൻ മീൻസ് നായകൻ രണ്ട്, അതായത് കൗമാരക്കാരനായിട്ടുള്ള നായകനായിട്ട് അഭിനയിക്കുന്നു. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സുള്ള നമ്മുടെ നായകന് നായകൻ്റെ കസിൻ്റെ ഒരു ഫ്രണ്ട് അനോണിമസ് കോൾ ചെയ്ത് പരിചയപ്പെടുകയും പിന്നീട് ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ റോൾ ചെയ്യുന്നത് ശ്രീദേവി എന്നൊരു ആക്ട്രസ്സാണ്. ശ്രീദേവി ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര് ജാബിലി എന്നാണ്. ഈ ജാബിലിയും നമ്മുടെ ചന്ദ്രശേഖറും തമ്മിലുള്ള പ്രണയമാണ് ഈ സിനിമയുടെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രണയം പിന്നീട് ആദ്യ പകുതിയിൽ പ്രണയ ആദ്യ പകുതിയിലെ പ്രണയകഥ രണ്ടാം പകുതി ആകുമ്പോഴത്തേക്ക് നിയമയുദ്ധമായിട്ട് മാറുകയാണ്. അപ്പോൾ ഒരു നോർമൽ ലവ് സ്റ്റോറി എങ്ങനെ ഒരു നിയമയുദ്ധമായിട്ട് മാറുന്നു എന്നുള്ളത്, അത് അത് എങ്ങനെ മനോഹരമായിട്ട് എടുത്തു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് ഈ മൂവി ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി കാരണം പതിനെട്ട് വയസ്സ് മുതൽ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾ തീർച്ചയായിട്ടും കാണണം എന്ന് പറയാനുള്ള ബേസ് ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ സെക്കൻഡ് ഹാഫിലെ ഇമ്പോർട്ടൻറ്റ് ട്വിസ്റ്റ് തന്നെയാണ്. അതായത് ഞാൻ ട്വിസ്റ്റും കൂടുതൽ കാര്യങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. പണമുണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് എന്ത് സംഭവിക്കാം, നിയമത്തെ വില വിലയ്ക്ക് വാങ്ങാം എന്ന് പറയാതെ പറയുന്ന ഒരു ഡയറക്ടർ ബ്രില്യൻ്റ് കൂടിയാണ് ഈ പടം എന്ന് പറയുന്നത് കേട്ടോ. കാരണം ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ വില്ലൻ കഥാപാത്രം ചെയ്ത ശിവജി എന്ന കഥാപാത്രം, അപ്പം അദ്ദേഹത്തിന് ഒരു ഈഗോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. തൻ്റെ കുടുംബത്തിലെ പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിട്ടുള്ള ഈ പയ്യനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്ന പേരിൽ ആ പയ്യനെതിരെ ഇവർ ഒരു പോസ്കോ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. അപ്പോൾ അത് രാജ്യത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വക്കീലായിട്ടുള്ള ദാമു വക്കീൽ ഇവരുടെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ ഹർജിക്ക് വരുന്ന ഇത് ഇവരുടെ വക്കീൽ, എതിർഭാഗം വക്കീലിനെ പൈസ കൊടുത്ത് ഇവർ ഇവരുടെ ഭാഗത്താക്കുകയാണ്. അപ്പോൾ ഇതിനെ തുടർന്ന് അവസാനം സിനിമയുടെ സെക്കൻഡ് പാർട്ടിലാണ് നമ്മുടെ നായകന്റെ എൻട്രി. ഇദ്ദേഹത്തെ ഞാൻ മറ്റു പടങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ഇദ്ദേഹത്തിന്റെ മറ്റു പടങ്ങളെക്കുറിച്ച് എനിക്ക് അറിയില്ല. പക്ഷേ ഈ സിനിമയിൽ അദ്ദേഹം വളരെ വെടിപ്പായിട്ട് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു സുപ്രസിദ്ധനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റിന് കീഴിൽ വർക്ക് ചെയ്യുന്ന സായ്കുമാറാണ് ആ കഥാപാത്രം ചെയ്തിട്ടുള്ളത്. നമ്മൾ മലയാളത്തിലെ സായ്കുമാറല്ല, തെലുങ്ക് കന്നഡ മൂവിയിലൊക്കെ അഭിനയിക്കുന്ന Sai Kumar എന്ന് പറഞ്ഞ ആക്ടർ. അപ്പോൾ അദ്ദേഹത്തിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു ജൂനിയർ അഡ്വക്കേറ്റാണ് നമ്മുടെ പ്രിയദർശി ഇതിൽ. അപ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ഈ കേസ് വരികയും അദ്ദേഹം ഒരു അബദ്ധവശാലോ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ പ്രേരണ മൂലമൊക്കെ ഈ കേസ് ഏറ്റെടുക്കുകയും അവസാനം ഈ കേസ് അദ്ദേഹം വിജയിക്കുമോ എന്നുള്ളതാണ്. കാരണം എതിർഭാഗത്തുള്ള നിസ്സാരക്കാരല്ല. ഈ മങ്കപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ജാതി വെറിയുള്ള രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള രാഷ്ട്രീയ നേതാവായിട്ടുള്ള ആളാണ് മങ്കപതി. അതേപോലെ തന്നെ വക്കീൽ അഡ്വക്കേറ്റ് ദാമു എന്ന് പറയുന്നതും അദ്ദേഹം അപ്പോൾ നമ്മൾ ആഴൂർ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു അഡ്വക്കേറ്റാണ് ഇവിടെ. അപ്പോൾ അവർക്കെതിരെ ഇദ്ദേഹം വിജയിക്കും. ഇദ്ദേഹം ഒരു ജൂനിയർ വക്കീലാണ് അപ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ പടത്തിൻ്റെ എൻഡ് ക്രെഡിറ്റിൽ എൻഡിൽ ഇദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ സാധാരണക്കാർക്കുള്ളൊരു സന്ദേശം എന്ന പോലെ ഇദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരിക്കലും കൊടുക്കേണ്ടത് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നില്ല. ഇദ്ദേഹം പറയുന്ന ഒരു ഡയലോഗ് കേട്ടോ, ഇതിൽ എല്ലാ എല്ലാവർക്കും എഡ്യൂക്കേഷൻ കൊടുത്തില്ലെങ്കിൽ കൂടി നിയമവിദ്യാഭ്യാസം എല്ലാവരും കൊടുക്കണം, നിയമം രാജ്യത്തിലെ നിയമം പൗരന്മാരെല്ലാവരും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു യുവാവിന് ഒരിക്കലും ചിന്തിക്കാത്തൊരു പ്രശ്നമായിരിക്കും പതിനേഴ് വയസ്സുള്ള തൻ്റെ ഒരു പ്രണയിനിയുമായിട്ട് പത്ത് മിനിറ്റ് നേരം ഒരു റൂമിൽ തനിച്ചിരുന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സമൂഹം ചിന്തിക്കുന്നവർ തമ്മിൽ സെക്സ് ചെയ്യുന്നുള്ളതാണ്. അറ്റ് the same time ഇവിടുത്തെ കോടതിയും പോലീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പതിനാല് വർഷത്തോളം ജയിലിൽ കിടക്കേണ്ടി വരും കേസും കാര്യങ്ങളൊക്കെ ആയിട്ടെന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ്.
അപ്പോൾ സാധാരണക്കാർക്ക് അറിയാത്ത ഈ കാര്യങ്ങളെക്കുറിച്ചും സിനിമ എന്ന മാധ്യമത്തിലൂടെ ജനങ്ങളോട് എത്തിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അതാണ് കേട്ടോ. കാരണം നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊരു മൂവിയാണ്. പ്രണയം എന്ന് പറയുന്നത് പൈങ്കിളി തൊട്ടു തീണ്ടാത്ത പ്രണയവും അതേപോലെ തന്നെ സീരിയസ് ആയിട്ടുള്ള വിഷയത്തെ വളരെ തന്മയത്വത്തോടെ കൈകാര്യം ചെയ്തിരിക്കുകയാണ്. ഒരു സീൻ പോലും നമുക്കൊരിക്കലും ബോറടിക്കണം. കോർട്ട് എന്ന് പറയുമ്പോൾ അടിച്ചു നോക്കുമ്പോൾ രണ്ട് കോർട്ട് കയറി വരും കേട്ടോ. രണ്ടായിരത്തി പതിനാലൊരു കോർട്ടുണ്ട്. ഇത് ആ മൂവിയല്ല, ഇത് Court State vs Nobody എന്ന് പറയുന്നൊരു മൂവിയാണ്. അപ്പോൾ ആ സിനിമ കണ്ടവരുണ്ടെങ്കിൽ താഴെ അഭിപ്രായം പറയുക, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ ഇതേപോലെയുള്ള മൂവി സജഷൻസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, bye.